ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 2-ാം വാക്യം. കൊയ്ത്ത് വളരെയുണ്ട് സത്യം. വളരെ ചെറിയ ഒരു പ്രസ്താവനയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കർത്താവായ യേശുക്രിസ്തു 70 പേരെ ശുശ്രൂഷയ്ക്കായി അയക്കുമ്പോൾ അവരോട് പ്രസ്താവിക്കുന്ന ഒരു പ്രസ്താവന, കൊയ്ത്ത് വളരെയുണ്ട് സത്യം. എന്താണ് ഈ കൊയ്ത്തെന്ന് പറയുന്നത്? സുവിശേഷ വേല ചെയ്ത് അതിൽ നിന്ന് ലഭിക്കുന്ന ഒരു വലിയ കാര്യമാണ് കൊയ്ത്ത് എന്ന പദം കൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്. വയൽ വിളഞ്ഞു കിടക്കുകയാണ്, കൊയ്യുവാൻ ആളില്ല. അതുകൊണ്ട് പാകമായിരിക്കുന്ന ധാരാളം മനസ്സുകളുണ്ട്. ദൈവം പാകമാക്കിയ കുഞ്ഞു കുഞ്ഞ് ആളുകളുണ്ട്. ദൈവം പാകമാക്കിയ ഗ്രാമങ്ങളുണ്ട്. ദൈവം പാകമാക്കിയ പട്ടണങ്ങളുണ്ട്. ദൈവം പാകമാക്കി രൂപാന്തരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ആശുപത്രികളിലുള്ള ധാരാളം ആളുകളുണ്ട്. ദൈവം പാകമാക്കി വളരുമാറാക്കി കൊയ്യുവാൻ പാകമാക്കിയ ചിലർ ജയിലുകളിലുണ്ട്, ചിലർ സ്പോർട്സുകളിലുണ്ട്. നമ്മുടെ ദൗത്യം അത് കൊയ്യുക എന്ന് മാത്രമാണ്. അവരോട് ദൈവത്തിൻ്റെ വചനം പറയുകയും അവർ വിശ്വസിക്കുകയും ചെയ്യുന്നത് മുഖാന്തരം ആത്മീകമായ ഫലങ്ങൾ കൊയ്യുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.